ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call seven five nine four zero five four two eight two.
C P I M Pezhakkappilly high school junction, Payipra കവല ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച കനിവ് ഭവനത്തിന്റെ താക്കോൽ കൈമാറി. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി താക്കോൽ കൈമാറൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
C P I M Pezhakkappilly high school junction, Payipra കവല ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ കനിവ് ഭവനത്തിന്റെ താക്കോൽദാനം നടന്നു. പായിപ്ര പേഴയ്ക്കാപ്പള്ളി സ്വദേശി ഷമീർ കല്ലാമലയ്ക്കും കുടുംബത്തിനുമാണ് ബ്രാഞ്ച് കമ്മിറ്റികൾ വീട് നിർമ്മിച്ചു നൽകിയത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ താക്കോൽ കൈമാറൽ ചടങ്ങ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. Consumer fed chairman P M Ismail വീടിന്റെ താക്കോൽ കൈമാറി. കനിവ് കൺവീനർ കെ എൻ നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കനിവ് chairman V H Shefeeq, C P I M Muvattupuzha area secretary Aneesh M Mathew, block panchayat അംഗം M A Riyas Khan, R Sukumaran, K P Ramachandran, M A Noushad, P S Gopakumar, Nasar Kallamala, E A Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
ഹൈസ.